ഇന്നലെ തൊട്ട് പാണ്ടിക്കാട് കുഞ്ഞാനാണ് സ്റ്റാർ. എന്തിനാന്നല്ലേ, ഒരു നറുക്കെടുപ്പ് എടുത്തതാ. നറുക്കെടുപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ആദ്യം ഒന്ന് കാണി. ഒന്ന് നറുക്കെടുക്കുമ്പോൾ കോരനുണ്ടോ, അതിന്റെ അടിയിൽ തീട്ടാവണു, മോളിൽ നിന്ന് ഇങ്ങനെ കാട്ടണുണ്ടോ. ഇപ്പൊ നോക്കിയേ, ഓന്റെ കൈ ഒന്നായിട്ട് താഴേക്ക് ഇറങ്ങി. കുഞ്ഞാനെ, എല്ലാരും ഭക്ഷണം തന്നെ കഴിക്കണത്. പാവങ്ങളെ പറ്റിക്കണതിനൊരു ലിമിറ്റ് വേണം. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാഞ്ഞിട്ട് ചെയ്തതാ. ഈ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും അത് രണ്ടും അവിടെ നടന്നേക്കണ ഫുൾ ഡ്രാമയാണ്. അത് നേരെ കണ്ടറിയാം. ഇനി സെക്കൻഡ് രണ്ടാമത്തെ ആൾ എടുക്കണത് നോക്കിക്കോ, അതും ഇതേപോലെ തന്നെ. ഇനി ജനങ്ങൾക്കുള്ള മൂന്നാമത്തെ ചാൻസാണ്. അതെങ്ങനെ എടുക്കണ അറിയോ? അതോ ഇളക്കി കോഴി ചപ്പ് ചെനക്കണ മാതിരി ഇളക്കി മറിച്ച് തിരിച്ചിട്ടൊക്കെ എടുക്കണേ. ഇതാദ്യം ചെയ്തൂടെ? അല്ല, ആദ്യം കറക്റ്റ് ഓൻ അവിടെ ഒരുക്കി വെച്ചുക്കണു. ആദ്യത്തേതും രണ്ടാമത്തേതും അത് മിസ്സാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ മോളിൽ നിന്ന് ഇതങ്ങനെ കാട്ടുന്നത്.
ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാരും പാടെ പച്ചർച്ചി.
എന്നിട്ട് ഓൻ അതിന് ഇന്ന് ന്യായീകരിച്ചൊരു വീഡിയോ. ഇപ്പൊ ഞാൻ കള്ളനായി, ഞാൻ ആരെ എത്ര തെറി കേട്ടാലും മതിയാകാത്തൊരു വ്യക്തിയാണ് ഇജ്ജ്. ഇജ്ജ് എന്റെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഏതറ്റം വരെ വേണമെന്നുണ്ടെങ്കിലും പോകാനും ഇജ്ജ് റെഡിയാണ്. അന്നെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നൊരു സമയത്ത് എന്നറിയോ, നീ ആ ഗൾഫിൽ ഇരുന്നിട്ട് ഇതുപോലെ മാണിക്കക്കല്ലേ എന്നുള്ള സംസാരമൊക്കെ സംസാരിക്കുന്ന സമയത്ത് അന്നെ നല്ല ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അത് അമിതമായി ഇജ്ജ് വെറുപ്പിക്കൽ തുടങ്ങിയപ്പോൾ കുറച്ച് പേര് അന്നെ ഇഷ്ടപ്പെടാതായി. പക്ഷേ പിന്നെ നിനക്ക് ഈ യൂട്യൂബും അതിലെ വരുമാനമാണ് എന്നുള്ള പോലത്തെ കണ്ടന്റുകൾ മാത്രം വന്നു തുടങ്ങിയപ്പോൾ ജനങ്ങൾ പറ്റങ്ങോട്ട് വെറുത്തു തന്നെ. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകളൊന്നും എന്റെ പുറകെ അല്ല, എല്ലാവർക്കും ഈ ഒരു ട്രോളനായി മാറിയിരിക്കണു. അതിനിടയ്ക്കാണ് ഈ കള്ളത്തരത്തിന് കൂട്ടുക്കും കൂടി ചെയ്തിരിക്കണത്. ഇതെന്തായാലും അത് അർഹതപ്പെട്ടവനിക്കല്ല കിട്ടിയിരിക്കണത്. തനി തനി ചെറ്റത്തരാണ് കാട്ടിക്കണത് നിങ്ങൾ. അതിലൊരു സംശയമല്ല. ഞാൻ അതിനെ ന്യായീകരിച്ച് വെളുപ്പിക്കാനൊന്നും നോക്കല്ലേ. സംഗതി എല്ലാവർക്കും എല്ലാ പിടുത്തം കിട്ടിയിരിക്കണു.